യുവ ഡോക്ടറുടെ പീഡന പരാതിയെ തുടർന്ന് പോലീസ് വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനുശേഷം വേടൻ എവിടെയെന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴിതാ ഒളിവിൽ പോയ റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസും ഇറക്കിയിരിക്കുന്നു. വേടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ അന്വേഷണ സംഘമെടുത്ത പുതിയ നടപടിയാണിത്. നേരത്തെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ കേസിലും വേടൻ അറസ്റ്റിലായിരുന്നു. വേടന്റെ പാസ്പോർട്ട് അന്ന് കോടതിയിൽ സറണ്ടർ ചെയ്തതുമാണ്. പിന്നീട് കോടതി അത് വേടന് തന്നെ ഉപാധികളോടെ വിട്ടു നൽകുകയായിരുന്നു. യുവ ഡോക്ടറുടെ പരാതിക്കു ശേഷം ആരും വേടനെ കണ്ടിട്ടില്ല. സംഗീത പരിപാടികൾ വരെ റദ്ദാക്കിയാണ് വേടൻ ഒളിവിൽ പോയിരിക്കുന്നതും. വേടൻ വിദേശത്തേക്ക് കടന്നുകളഞ്ഞാൽ കണ്ടുപിടിക്കൽ ബുദ്ധിമുട്ടാണ്. വേടന്റെ അറസ്റ്റ് വൈകുകയും ചെയ്യും. ഇതിനാലാണ് പോലീസ് പെട്ടെന്ന് ലുക്കൗട്ട് നോട്ടീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹൈക്കോടതി വേടന്റെ അറസ്റ്റ് തടഞ്ഞിട്ടില്ല. അതുകൊണ്ടുതന്നെ പോലീസ് അന്വേഷണം ഊർജപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ നിരവധി സംഗീത ഷോകൾ റദ്ദാക്കി വേടൻ എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്ന് പോലീസിന് കണ്ടെത്താനായിട്ടില്ല. വേടൻ ബലാത്സംഗക്കേസിനെതിരെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിരുന്നു. വേടന്റെ മുൻകൂർ ജാമ്യം 18-ാം തീയതിയിലാണ് ഇനി ഹൈക്കോടതി പരിഗണനയിൽ വരുന്നത്. ഇതിനു മുമ്പ് എങ്ങനെയെങ്കിലും വേടനെ പിടികൂടണം എന്നതാണ് പോലീസിന്റെ ഉദ്ദേശവും. വേടനും പരാതിക്കാരിയും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാടുകളും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പോലീസ് പറയുന്നു. ചില ആളുകൾക്ക് സംഭവങ്ങളെക്കുറിച്ചെല്ലാം അറിയാമായിരുന്നു എന്നും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വസ്തുത ശരിയാണോ തെറ്റാണോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. അവരുടെ മൊഴികളും രേഖപ്പെടുത്തും. പരാതിയിലേക്ക് നയിച്ച സംഭവങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. വിവാഹ വാഗ്ദാനം നൽകി വേടൻ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ഡോക്ടറുടെ പരാതി. വേടനിൽ നിന്ന് സമാനമായ അനുഭവങ്ങൾ നേരിട്ട മറ്റൊരു സ്ത്രീയുടെ വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെത്തുടർന്നാണ് പരാതിക്കാരി പരാതിയുമായി രംഗത്തെത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനു മുമ്പും വേടനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നിട്ടുമുണ്ട്.